പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അർജുന്റെ ആത്മഹത്യയിൽ അധ്യാപികയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. ക്ലാസ് ടീച്ചർ അർജുനെ മാനസികമായി പീഡിപ്പിച്ചതാണ് കുടുംബത്തിന്റെ ആരോപണം. വിഷയത്തിൽ ക്ലാസ് ടീച്ചർ ആശ, പ്രധാന അധ്യാപിക ലിസി എന്നിവരെ സസ്പെൻഡ് ചെയ്തു. അതേസമയം സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി.
കഴിഞ്ഞ ദിവസമാണ് പല്ലഞ്ചാത്തന്നൂർ സ്വദേശിയായ അർജുൻ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. പിന്നാലെ അർജുൻ പഠിക്കുന്ന കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ആശയ്ക്കെതിരെ ഗുരുതര പരാതിയുമായി കുടുംബം രംഗത്തെത്തി. ഇൻസ്റ്റഗ്രാമിലെ മെസ്സേജുമായി ബന്ധപ്പെട്ട് അധ്യാപിക സൈബർ സെല്ലിൽ വിളിച്ചതോടെ അർജുൻ വിഷമത്തിലായെന്ന് സഹപാഠികളും പറഞ്ഞു. അർജുന്റെ ആത്മഹത്യയിൽ വ്യാപക പ്രതിഷേധം ഉണ്ടായി. ക്ലാസുകൾ ബഹിഷ്കരിച്ച് എസ്എഫ്ഐ അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. ഒടുവിൽ ക്ലാസ് ടീച്ചർ ആശ, പ്രധാനാധ്യാപിക ലിസി എന്നിവരെ സസ്പെൻഡ് ചെയ്തു.
ഇവിടെ പിടിഎയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും അധ്യാപകരും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ ഉൾപ്പെടെ ഇവിടെ എത്തി. അവരുടെ നേതൃത്വത്തിലൊരു യോഗം ചേർന്നു. ആ യോഗത്തിന്റെ തീരുമാനമെന്ന നിലയിൽ ഈ ആരോപണ വിധേയരായിട്ടുള്ള എച്ച്എമ്മിനെ HM സ്ഥാനത്തേക്ക് നിന്ന് മാറ്റാനും മറ്റ് ക്ലാസ് ടീച്ചറെയും ഈ രണ്ട് അധ്യാപകരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനുമുള്ള ഒരു തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്. ആ തീരുമാനം സ്വാഗതാർഹമാണ്.
സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തേടി. വകുപ്പ് തല അന്വേഷണം തുടരാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസിന്റെ അന്വേഷണവും ആരംഭിച്ചു. Kairali News, Palakkad.